വർഷങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം. ആ കഥ ഇങ്ങനെ. മമ്മൂട്ടി തന്നെയാണ് ഈ കഥ പഴയ ഓർമ്മകളിൽ നിന്ന് വെളിപ്പെടുത്തിയത്. ഒരിക്കലും മമ്മൂട്ടിക്ക് മറക്കാൻ പറ്റാത്ത ആ സംഭവം ഇങ്ങനെ. അർദ്ധരാത്രി കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്കൊരു ഡ്രൈവർ. റോഡിൽ തിരക്കൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നല്ല സ്പീഡിലായിരുന്നു. സ്റ്റെയറിംഗ് കയ്യിൽ കിട്ടിയാൽ മമ്മൂട്ടിയുടെ ഡ്രൈവിംഗ് എല്ലാവർക്കും അറിയാലോ. അന്നും ഇന്നും മമ്മൂട്ടി ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസിസ്റ്റാണ്. ഡ്രൈവർ പിൻസീറ്റിൽ നന്നായി ഉറങ്ങുന്നു. മമ്മൂട്ടി ആവേശത്തോടെ കാർ ഓടിക്കുന്നു. ഒരു പാലത്തിന്റെ അടുത്തെത്തിയപ്പോൾ ദൂരെ ആരോ കൈ കാട്ടുന്നു. പ്രായമായ ഒരു മനുഷ്യൻ. പാലത്തിന്റെ മുകളിൽ നിന്ന് ഒരു പെൺകുട്ടി എന്തോ വേദന സഹിച്ചിരിക്കുന്നതും കണ്ടു. അർദ്ധരാത്രി സമയം, തിരക്കൊക്കെ ഉണ്ടെങ്കിലും മമ്മൂട്ടി കാര്യമറിയാൻ അവിടെ കാർ നിർത്തി. ആ മനുഷ്യൻ മമ്മൂട്ടിയുടെ അടുത്ത് വന്ന് സങ്കടത്തോടെ ഒരു കാര്യം ആവശ്യപ്പെട്ടു. എൻ്റെ കൊച്ചുമകൾ പ്രസവവേദന അനുഭവിച്ച് കിടക്കുകയാണ്, ഒന്ന് സഹായിക്കാമോ? കുറേ സമയമായി ഞങ്ങളൊരു വണ്ടിക്ക് കൈ കാണിക്കുന്നു, കാത്തിരിക്കുന്നു, ആരും നിർത്തുന്നില്ല, ഒന്ന് സഹായിക്കാമോ? നിങ്ങളെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമെന്ന് മമ്മൂട്ടിയോട് ആ മനുഷ്യൻ പറഞ്ഞു. ആ പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ മമ്മൂട്ടിക്ക് സാധിച്ചില്ല. ഉടൻ തന്നെ കാറിലേക്ക് ആ പെൺകുട്ടിയെ കയറ്റി ആശുപത്രിയിലേക്ക് കാർ തിരിക്കുകയും ചെയ്തു. മഞ്ചേരിയിലെ ഗവൺമെൻറ് ആശുപത്രിയിൽ ആ പെൺകുട്ടിയെ മമ്മൂട്ടി എത്തിച്ചു. ആശുപത്രി ജീവനക്കാർ ഓടിയെത്തുകയും യുവതിയെ ആശുപത്രിക്കുള്ളിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ആ ബഹളത്തിനിടയ്ക്ക് തന്നെ ആരും ശ്രദ്ധിച്ചില്ല. പിന്നെ അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ പോലെ വലിയ വെളിച്ചമൊന്നുമില്ലാത്തതുകൊണ്ട് ആരും തന്നെ ശ്രദ്ധിച്ചുമില്ല എന്നും മമ്മൂട്ടി പറയുന്നു. കാർ തിരിക്കുന്ന നേരത്താണ് അദ്ദേഹം ഓടിയെത്തിച്ചെന്നത്. ദൈവാനുഗ്രഹത്താൽ എല്ലാം നല്ലതുപോലെ സംഭവിച്ചു. നിങ്ങളുടെ പേര് എന്താണ്? എൻ്റെ പേര് മമ്മൂട്ടി എന്ന് താരം മറുപടി നൽകി. നടന്നെന്ന് ലാബിലില്ലാതായ നിമിഷം ആ ഇരുട്ടത്ത് ആ മനുഷ്യനെ എന്നെ മനസ്സിലായിട്ട് പോലുമില്ല. ആ പാവം മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുണ്ടിൻ്റെ കെട്ടിൽ നിന്ന് ഒരു കടലാസ് നോട്ടെടുത്ത് മമ്മൂട്ടിക്ക് നൽകി. ഇത് എൻ്റെ സന്തോഷത്തിന്. ആ മനുഷ്യൻ തിരക്കിട്ട് ഇത്രയൊക്കെ പറഞ്ഞു. വീണ്ടും ആശുപത്രികളിലേക്കും ഓടി. ആ കടലാസ് നോട്ട് തുറന്നു നോക്കിയപ്പോൾ 2 രൂപ നോട്ട്. സന്തോഷത്തോടെ ആ നോട്ട് മമ്മൂട്ടി പോക്കറ്റിലിട്ടു. പ്രതിഫലത്തിൻ്റെ യഥാർത്ഥ മൂല്യം കറൻസിയിലല്ല, അത് നൽകുന്നവരുടെ സത്യസന്ധമായ ഹൃദയങ്ങളിലാണെന്നും പാഠം തന്നെ പഠിപ്പിച്ചു മമ്മൂട്ടി പറയുന്നു. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഇത് വിശ്വസിക്കാൻ കഴിയണമെന്നില്ല. വർഷങ്ങൾക്ക് മുൻപ്, അതായത് 80കളിൽ നടന്ന ഒരു സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.